പനിനീരും ഊദോയിലും സുഗന്ധങ്ങളും കലർത്തിയ സംസം വെള്ളം ഉപയോഗിച്ചാണ് കഅബയുടെ ഉൾവശം കഴുകിയത്. ഇതേ വെള്ളത്തിൽ കുതിർത്ത തുണി കൊണ്ട് കഅബയുടെ ചുവരുകൾ തുടക്കുകയും ചെയ്തു. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിനെ പ്രതിനിധീകരിച്ചാണ് മക്ക പ്രവിശ്യ ഡെപ്യൂട്ടി ഗവർണർ സൗദ് ബിൻ മിഷാൽ രാജകുമാരൻ ചടങ്ങിന് കാർമ്മികത്വം വഹിച്ചത്. ഹജ്ജ് ഉംറ മന്ത്രിയും ഹറം വകുപ്പ് മേധാവിയുമായ ഡോക്ടർ തൗഫീഖ് അൽ റബിയ, ഹറം കാര്യാലയ വകുപ്പ് മേധാവി സിഇഒ എഞ്ചിനീയർ ഗാസിം അൽ ഷഹ്റാനി, കഅബയുടെ താക്കോൽ സൂക്ഷിപ്പുകാരൻ അൽ ഷെയ്ബി കുടുംബത്തിലെ കാരണവർ, മുതിർന്ന ഉദ്യോഗസ്ഥർ, വിശിഷ്ടാതിഥികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. നേരത്തെ കഅബാലയത്തെ അണിയിച്ച കിസ്വ ഉയർത്തിക്കെട്ടിയിരുന്നു. ആദ്യം കഅബയുടെ തറയിൽ പൊടിപടലങ്ങൾ നീക്കം ചെയ്തു. പിന്നീട് പനിനീറും മുന്തിയ ഊദോയിലും മറ്റ് സുഗന്ധങ്ങളും കലർത്തിയ സംസം വെള്ളത്തിൽ തുണികൾ കുതിർത്ത് കഅബയുടെ അകത്തെ ചുവരുകൾ തുടച്ചു. മൂന്ന് തൂണുകളും തറയും കഴുകി. തുണി ഉപയോഗിച്ച് കഅബാലയം തുടച്ചുണക്കി. ഈദോയിലും റോസോയിലും കലർത്തിയ തുണി ഉപയോഗിച്ച് ചുവരുകളിൽ സുഗന്ധം പൂശുകയാണ് അവസാനം ചെയ്തത്. Jaferali Palakkot, Mathrubhumi news, Mecca.